ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൻ്റെ വലിയൊരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്ന സുവിശേഷ ഭാഗത്തിൽ. കൈത്താകാലം മൂന്നാമത്തെ ആഴ്ച നമ്മൾ ധ്യാനിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ 9-ാം അധ്യായത്തിലെ 1 മുതലുള്ള തിരുവചനങ്ങളാണ്. അവൻ കടന്നു പോകുമ്പോൾ ശിഷ്യന്മാർ ഈശോയോട് ചോദിച്ചു, ഇവൻ ജന്മന അന്ധനായിരിക്കുന്നത് ഇവൻ്റെ മാതാപിതാക്കളുടെ കുറ്റം കൊണ്ടാണോ പാപം കൊണ്ടാണോ? ഒരുപക്ഷെ നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചോദിക്കുന്ന ചോദ്യമാണ്, നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ ജീവിതത്തിലെ ദുരിതങ്ങളും ശാപങ്ങളും നമ്മുടെ പൂർവികരിൽ നിന്നാണോ, നമ്മുടെ മാതാപിതാക്കളിൽ നിന്നാണോ, അത് വേറെ ആരെങ്കിലും ശപിച്ചത് കൊണ്ടാണോ? ഈശോ വചനത്തിൽ പറയുന്നു, അല്ല, ദൈവമഹത്വം അവനിൽ ദർശിക്കണമെന്നുള്ളതാണ് അവൻ്റെ ദൈവഹിതം. എന്നാൽ ദൈവത്തിൻ്റെ ഹിതം അങ്ങനെ ആയതുകൊണ്ട് അത്ഭുതം സംഭവിക്കുമോ? ഇല്ല. എങ്ങനെ നമുക്ക് വചനത്തിൽ നിന്ന് മനസ്സിലാക്കാം? അവൻ മണ്ണിൽ തുപ്പി ചെളിയുണ്ടാക്കി അവൻ്റെ കണ്ണിൽ പുരട്ടി അവനോട് പറഞ്ഞു, നീ പോയി കഴുകി വരിക. ആ അന്ധൻ ഒരിക്കലും കർത്താവിനെ ചോദ്യം ചെയ്തില്ല, ഞാൻ എന്തിനു പോകണം, നീ ആരാണ്, നിനക്ക് എന്നെ കാഴ്ച തരാനായിട്ട് പറ്റുമോ ഒന്ന് ചോദ്യമൊന്നും അവിടെ ഇല്ല. അവൻ പോകുന്നു, കഴുകി തിരിച്ചു വരുന്നു, അവൻ കാഴ്ചയുള്ളവനായിട്ട് മാറുന്നു. തൻ്റെ കുറവുകൾ മനസ്സിലാക്കി വന്നവൻ ആരാണെന്ന് തിരിച്ചറിയാതെ തന്നെ അവൻ കർത്താവിനെ സമർപ്പിക്കുന്നുണ്ട്. എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം അന്ധൻ ഈശോയെ തിരിച്ചറിഞ്ഞില്ല എന്ന്? ഈശോയെക്കുറിച്ച് അവനോട് ചോദിക്കുന്നുണ്ട് ഫരിസേയർ, നിന്നെ ആരാണ് സുഖപ്പെടുത്തിയത്? ആ അന്ധൻ പറയുന്നത് യേശു എന്ന് പേരുള്ള ഒരാളെന്നെ സുഖപ്പെടുത്തി എന്നാ പറയുന്നത്. അവൻ ആരാണെന്ന് പോലും ആ അന്ധന് തിരിച്ചറിയില്ല, അറിയില്ല. ശേഷം സിനഗോഗിൽ നിന്ന് അന്ധനെ പുറത്താക്കിയെന്ന് ഈശോ അറിഞ്ഞപ്പോൾ സുവിശേഷത്തിൽ നമ്മൾ തുടർന്ന് വായിക്കുകയാണ്. ഈശോ അവനോട് ചോദിക്കുന്നുണ്ട്, മനുഷ്യപുത്രനിൽ നീ വിശ്വസിക്കുന്നുവോ? അവൻ്റെ തിരിച്ചുള്ള ചോദ്യം ഭയങ്കര രസമാണ്. ഞാൻ വിശ്വസിക്കേണ്ടതിന് കർത്താവ് ഈ മനുഷ്യപുത്രൻ ആരാണ്? ഈശോ പറയാണ്, നിന്റെ മുൻപിൽ നിൽക്കുന്ന ഞാൻ തന്നെയാണ്. തന്നെ സുഖപ്പെടുത്തിയവൻ ദൈവമാണെന്ന് തിരിച്ചറിയുന്ന ആ നിമിഷം അന്ധൻ അവൻ്റെ കാലിൽ വീണ് സാഷ്ടാംഗം പ്രണമിച്ച് ആരാധിച്ചു എന്നതാണ് സുവിശേഷം അവസാനിക്കുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ശ്രീലോഹ എന്ന കുളത്തിലാണ് അവൻ പോയിട്ട് കണ്ണുകൾ കഴുകുന്നതും പ്രകാശമുള്ളവനായി കാഴ്ചയുള്ളവനായിട്ട് തിരിച്ചു വരുന്നത്. ആ വാക്കിൻ്റെ അർത്ഥം തന്നെ അയക്കപ്പെട്ടവനെന്ന. പ്രകാശം ലഭിച്ചവൻ, കാഴ്ച ലഭിച്ചവരെല്ലാം അയക്കപ്പെട്ടവരാണ് എന്ന് ഈശോ ഇവിടെ പറയാണ്. ലോകത്തിൻ്റെ പ്രകാശമായ ക്രിസ്തു പ്രകാശം നൽകി കാഴ്ച നൽകി അവനെ അവിടെ സുഖപ്പെടുത്തുമ്പോൾ അവനും അയക്കപ്പെട്ടവനായി മാറുകയാണ്. നമ്മുടെ ജീവിതത്തിലെ ശാപങ്ങൾ, ദുരിതങ്ങൾ, പാപങ്ങൾ, കുറവുകൾ എല്ലാം ഇതൊന്നും പൂർവികരുടെയോ മാതാപിതാക്കളുടെ കുറ്റങ്ങളൊന്നുമല്ല. നമ്മൾ നമ്മുടെ ജീവിതത്തെ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. തമ്പുരാൻ എടുത്തുപയോഗിക്കുകയും അവൻ്റെ പ്രകാശം നമ്മളിലേക്ക് തരികയും ചെയ്യുന്നുണ്ട്. അത് സ്വീകരിക്കാൻ തയ്യാറായാൽ മതി. സ്വീകരിച്ചു കഴിഞ്ഞാൽ പ്രകാശിതരായ നമ്മൾ മറ്റുള്ളവരിലേക്ക് പ്രകാശം എത്തിക്കേണ്ട കടമ കൂടിയുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. വചനം നമ്മളോട് പറയുന്നു, ലോകത്തിൻ്റെ പ്രകാശമായ ക്രിസ്തു നമ്മളെയും ലോകത്തിൻ്റെ പ്രകാശമാകുവാൻ, അനേകർക്ക് കാഴ്ച നൽകുവാനായിട്ട് നമ്മെ വിളിക്കുന്നു, നമ്മളെ ക്ഷണിക്കുന്നു. കർത്താവിൻ്റെ അനുഗ്രഹവും ആശീർവാദവും എപ്പോഴും നമ്മളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ അദ്ദേഹത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.